Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തി മനസ്സിൽ ഓർക്കുക. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അവരുടെ സോൾ മെസ്സേജസ് എന്താണ്? അവരുടെ സോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings for you? What is their current thoughts for you? Yeah, burden. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ബർഡനായിട്ട് തോന്നാണ്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം. ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, പാരൻസ് അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ ഫിനാൻഷ്യലി എന്തെങ്കിലും problems, ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എഗെയിൻസ്റ്റായിട്ട് വരുന്നുണ്ട്, കാരണമായിട്ട് വരുന്നുണ്ട്. യെസ്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ എൻഡായി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. ആരോ ഒരാൾ, നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണറോ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ സ്വയം ഹീൽ ചെയ്ത് വിഷമത്തെ മറക്കാനായിട്ട് നിങ്ങളിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എസ്പെഷ്യലി നിങ്ങളായിരിക്കാം ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത്. ഒരുപാട് വേദനകൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എൻഡായി പോയതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ തോന്നിയിട്ടുണ്ടായിരിക്കാം. രണ്ടിലേതായാലും നിങ്ങൾ ഒരുപാട് വിഷമത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു സങ്കടം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. ഇവിടെ the creator എന്ന് പറയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്തിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർക്ക് സാധിക്കും. അത് നിങ്ങൾക്കറിയാം. ആ വ്യക്തിക്ക് നിസ്സാരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അത് നിങ്ങളുടെ മനസ്സിലൊരു സങ്കടമായിട്ട് കിടക്കുന്നുണ്ട്.
നിങ്ങൾക്കറിയാം വേണമെന്നുണ്ടെങ്കിൽ അത് പറ്റും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലൂടെ എപ്പോഴും കടന്നു പോകുന്ന ചിന്തകൾ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു ബോധ്യമുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ഇപ്പോൾ ശ്രമിക്കുന്നില്ല എങ്കിൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ട് റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയേക്കാം എന്നുള്ളത്. ചിലപ്പോൾ ചില മാറ്റങ്ങൾ വരുത്തിയാൽ, ചില കാര്യങ്ങൾ സംഭവിച്ചാൽ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരുത്താം എന്നവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. യെസ്, പോസ്റ്റ്പോൺ, യെസ് ഡെഫിനറ്റ്ലി അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ നിറമില്ലാത്ത ലോകത്താണ് അവരെന്നവർക്ക് തോന്നിപ്പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിറമുള്ള ലോകത്തേക്ക്, നിങ്ങളുടെ ലോകത്തേക്ക് വരണമെന്ന് അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നല്ലതായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ഡിമെറിറ്റ് എന്ന് പറയുന്നത് അവരതിനു വേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ തീർച്ചയായിട്ടും അവർക്കും കിട്ടുന്നുണ്ട്. ഇതൊരു ട്വിൻ കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്കറിയാം നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത്, നിങ്ങളുടെ മനസ്സ് എത്രമാത്രം നീറുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യമാവുന്നുണ്ട്. The tower എന്ന് പറയുന്ന ഒരു കാർഡ് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് എന്തെങ്കിലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ മാറ്റങ്ങൾ വന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവണം, നിങ്ങളുടെ പാർട്ട്ണറുടെ ലൈഫിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് the tower എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഇവരാഗ്രഹിക്കുന്നത് പോലെ പെട്ടെന്നൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വന്നേക്കാം. തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ എല്ലാം മാറിയേക്കാം. തടസ്സമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ മനസ്സ് മാറിയേക്കാം. ഇതവർ പ്രതീക്ഷിക്കുകയാണ്, അവർ ഡ്രീം ചെയ്യുകയാണ്, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തിനേയും നേടിയെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അത് നിങ്ങൾക്കും അറിയാം. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ കൂടെയുള്ളൊരു ലൈഫ് എന്ന് പറയുന്നത്. അതും സ്റ്റെബിലിറ്റി ഉള്ള ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ അല്ലാതെ ഒരു ലൈഫ് ആണ് നിങ്ങൾ അവരോടൊപ്പം ആഗ്രഹിക്കുന്നത്. എസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചില മാറ്റങ്ങൾ ഇവരുടെ ലൈഫിൽ വന്നു കഴിയുമ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞേക്കും. അതും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്റ്റേബിളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞേക്കും. അവർ പ്രതീക്ഷിക്കുകയാണ്. അവരുടെ മനസ്സിൽ ഇങ്ങനെയാണ്, മാറ്റങ്ങൾ വന്നാൽ, അവരാഗ്രഹിക്കുന്ന ചില മാറ്റങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നാൽ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും, പെർമനൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും. അവരതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ടത്. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് വിജയമാണ്, ഈ ഒരു റിലേഷൻഷിപ്പാണ് എൻ്റെ സന്തോഷം, നിങ്ങളാണ് എൻ്റെ സന്തോഷം, അവർ ചിന്തിക്കുകയാണത്. അപ്പോൾ അതുകൊണ്ടാണ് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ തടസ്സങ്ങളുണ്ട്, അത് മാറണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതാ ചാരിയറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക എന്ന് ഡിവൈൻ നിങ്ങളോട് പറയാണ്, ആ വ്യക്തിയുടെ അടുത്തും പറയാണ്. ഒരുപക്ഷെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ചില നഷ്ടങ്ങൾ വന്നേക്കാം, അതും ഡിവൈൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർ അത് മൈൻഡ് ചെയ്യുന്നില്ല, അവർ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. പക്ഷെ മാറ്റങ്ങൾ വരണം അവരുടെ ലൈഫിൽ. ചിലപ്പോൾ ഈ വ്യക്തി ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള ഒരാളായിരിക്കാം, ചിലപ്പോൾ എബ്രോഡ് ആയിരിക്കാം, രണ്ട് ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം, ഡിഫറെൻറ്റ് സ്റ്റേറ്റിലായിരിക്കാം, ഡിഫറെൻറ്റ് ഡിസ്ട്രിക്റ്റിലായിരിക്കാം. ചിലപ്പോൾ കാണാനൊന്നും കഴിയുന്നുണ്ടാവില്ല, ചില പേര് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പം ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നീതി തരണമെന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ് നിങ്ങൾക്ക് നീതി കിട്ടും എന്നുള്ളത്. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ആ ഒരു ഇഷ്ടമൊന്നും അവർ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നില്ല. അവർ ചില മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരുപക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനെ റിമൂവ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ മനസ്സൊന്ന് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അവർക്ക് ടൈം വേണമായിരിക്കാം. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നത് ഇവരുടെ തന്നെ ചിന്തകളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൻ്റെ തന്നെ. അവർക്ക് മനസ്സ് മാറാൻ വേണ്ടിയിട്ടുള്ള സമയം യൂണിവേഴ്സ് ഇവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ സമയമെടുത്താലേ അവർക്ക് ചില കാര്യങ്ങൾ ബോധ്യമാവത്തുള്ളൂ. ആ ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്ക് വന്നിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ചില മാറ്റങ്ങൾ വന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് തന്നെ പോവും. അവർ കുറേ കാര്യങ്ങൾ സൈലൻ്റായിട്ട് സഫർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടാവാം. ഇവിടെ നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കൂ എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. മാറ്റങ്ങൾ വരും ഡെഫിനറ്റ്ലി എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ മാറ്റങ്ങൾക്ക് വേണ്ടി കാതോർക്കുക. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നീതി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്കകൾ മാറാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രോസ്പെരിറ്റി ബിഗിൻസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഒന്നിച്ച് ചേരുമ്പോൾ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരിക്കാം രണ്ടുപേരിൽ ആർക്കെങ്കിലും, അതെല്ലാം മാറി പ്രോസ്പെരിറ്റി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. യഥാർത്ഥത്തിൽ മാറ്റങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് നിന്ന് തിരിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവർ നിൽക്കുന്നിടത്ത് നിന്ന് അനങ്ങാൻ പറ്റാത്ത അത്രയും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലെല്ലാം മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് ഇവരും കാത്തു നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കും ആ കാര്യങ്ങൾ അറിയാമായിരിക്കാം, നിങ്ങളും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. problems തീർച്ചയായും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ പാരൻസിൻ്റെ കൺസെൻറ്റ് ആവാം, റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ പാരൻസിൻ്റെ സമ്മതം കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അവരെടുത്ത് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ പേഴ്സണിൻ്റെ നെയിം എൽ ഇ ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്. H Y U N J A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, ഇടുക്കി, ബാംഗ്ലൂർ, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് ജമുന എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. എയ്റ്റീൻ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ത്രീ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി ഏജ് ആവാം. ഇലവൺ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റ് യൂണിഫോം, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. Angel, green butterfly, long hair, beautiful eyes, gift, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടാവും. Beard, marriage, long face. Eleven eleven triple two triple five. ഇവിടെ നമുക്ക് twenty one, forty seven, thirty four age ആവാം. Thirty seven, forty four, thirty one നിങ്ങളുടെ ഏജ് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലോസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് അവരുടെ മെസ്സേജ് എടുക്കാം. My love is unconditional. എൻ്റെ പ്രണയം എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ആണ്. I failed to express my true feelings for you. ഞാൻ എൻ്റെ യഥാർത്ഥത്തിലുള്ള ഇഷ്ടം നിന്നോട് പറയാനായിട്ട് ഞാൻ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. I hope you will forgive me soon. നീ എന്നോട് ക്ഷമിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചലിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? Be assertive. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയനിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. റിക്കവറി, നിങ്ങൾക്കത് തിരിച്ചു കിട്ടും. എന്താണോ നിങ്ങൾ ഉറച്ചു നിൽക്കുന്ന ആ ഒരു തീരുമാനം, ആ ഒരു കാര്യം, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നോ നീഡ് ടു വറി, നിങ്ങൾക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മെസ്സേജാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്തിരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ.
ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.